ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, മംഗലാപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നൊരു പ്രതിഷേധ പരിപാടിയുമായിട്ടാണ് മംഗലാപുരം പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തിയത്. കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി നമ്മുടെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ, ഒരു മത്സ്യത്തൊഴിലാളി, നമ്മുടെ പ്രിയപ്പെട്ട ഒരു യൂത്ത് കോൺഗ്രസ് സജീവ പ്രവർത്തകൻ, അദ്ദേഹം പെരുമാതുറയിൽ താമസിക്കുന്ന ഒരാളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം മംഗലാപുരത്തേക്ക് വരുന്ന വഴി വണ്ടിയുമായി തട്ടി ഒരു പരാതിയുമായി സ്റ്റേഷനിലെത്തി. ആ വാഹനത്തിലുണ്ടായിരുന്നവർ അദ്ദേഹത്തിനെതിരെ വണ്ടികൾ തമ്മിലുണ്ടായ ഒരു തട്ടലുമായി ബന്ധപ്പെട്ട് മംഗലാപുരം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. ആ വാഹനത്തിലുണ്ടായിരുന്ന വാഹനത്തിലുണ്ടായിരുന്ന രണ്ട് സ്ത്രീകൾ അവരെ മുമ്പിൽ വെച്ച് ഈ ചെറുപ്പക്കാരനോട് വളരെ മോശമായി പെരുമാറുകയും ആ ചെറുപ്പക്കാരനെ പോലീസ് മൃഗീയമായി തല്ലിച്ചതയ്ക്കുകയാണ് ചെയ്തത്. ആ ചെറുപ്പക്കാരൻ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ആ ചെറുപ്പക്കാരന്റെ ചെവിയലിന്റെ ഭാഗത്ത് പൊട്ടലുണ്ടായിട്ടുണ്ട്. ഇവിടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ആ എല്ലാ അന്വേഷണവുമായി സഹകരിക്കാനും എന്തെങ്കിലും നാശനഷ്ടമുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാനും ആ ചെറുപ്പക്കാരൻ തയ്യാറായിരുന്നു. പക്ഷേ ഇവിടുത്തെ എസ് ഐ കിരൺ, അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടി സാറിന്റെ വാഹനത്തിലെ ഡ്രൈവർ ആണെന്ന് കൂടി അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ പ്രകോപനമില്ല, ഒരു തരത്തിലും മാന്യതയ്ക്ക് നിരക്കാത്ത രീതിയിലാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ഡ്രൈവർ എന്ന് കേട്ട ഉടനെ ആ ചെറുപ്പക്കാരനെ മൃഗീയമായി ആ സ്ത്രീകളുടെ മുമ്പിൽ വെച്ച് തല്ലുകയും അവർക്ക് ആ സ്ത്രീകളുടെ മുമ്പിൽ വെച്ച് പരസ്യമായി അവനെ തെറിവിളിക്കുകയും ഒക്കെ ചെയ്തു. ആ ചെറുപ്പക്കാരൻ മെഡിക്കൽ കോളേജ് ചികിത്സയിലാണ്. അദ്ദേഹത്തിന് അടിയന്തരമായി ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകേണ്ടതുണ്ട്. ആ ചെറുപ്പക്കാരൻ പക്ഷേ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകാനുള്ള കാശ് ആ ചെറുപ്പക്കാരന്റെ കയ്യിലില്ല. അദ്ദേഹം നിത്യവൃത്തിക്ക് വേണ്ടി ഓരോ ദിവസവും കൂലിപ്പണിക്ക് പോയിട്ടാണ് അദ്ദേഹത്തിന്റെ കുടുംബം ഉപജീവനം നടത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു സാധാ കുടുംബത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ ഇത്ര മൃഗീയമായി തല്ലിച്ചതച്ചിട്ട് പോലും പോലീസ് അധികാരികൾക്ക് കേസ് കൊടുത്തിട്ട് ഇന്ന് പത്ത് ദിവസത്തോളമാകാൻ പോകുന്നു. ആ എന്നിട്ട് പോലും ആ കേസിനെതിരെ ഒരു അന്വേഷണവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ ബഹുമാന്യനായ ഡിവൈഎസ്പി ഞങ്ങളുമായി സംസാരിച്ചത് അദ്ദേഹത്തിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ദിവസത്തിനകം തന്നെ കുറ്റകൃത്യ കുറ്റകൃത്യത്തിലുള്ള അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് ഡിവൈഎസ്പി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ആ ഉറപ്പിന്മേൽ നമ്മൾ ഇന്ന് സമരം അവസാനിപ്പിക്കുന്നത്. പക്ഷേ ഈ ഉറപ്പ് കൂടി ലംഘിച്ച ഡിവൈഎസ്പിയുടെ ഓഫീസിലേക്കുള്ള മാർച്ചുമായി യൂത്ത് കോൺഗ്രസ് കടന്നു വരും, അതിനൊരു സംശയമില്ല. ഈ ചെറുപ്പക്കാരന് നീതി ലഭ്യമാകണം. ഉമ്മൻചാണ്ടി സാറിന്റെ ഡ്രൈവർ എന്നതിന്റെ പേരിൽ മാത്രം ആയിരുന്നതിന്റെ പേരിൽ മാത്രം ആ ചെറുപ്പക്കാരനെ ക്രൂരമായ സ്ത്രീകളുടെ വെച്ച് മുമ്പിൽ വെച്ച് മർദ്ദിക്കുകയും ആ തെറി വിളിക്കുകയും ചെയ്ത് ഒരു കാരണത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. നിങ്ങൾ നാളെ കേരളത്തിലെ പോലീസ് സംവിധാനം എല്ലായ്പ്പോഴും ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. നമുക്കറിഞ്ഞൂടെ, thiruvananthapuram ജില്ലയിൽ പേരൂർക്കടയിൽ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയെ മോഷണ കുറ്റത്തിന്റെ പേരിൽ ആരോപിച്ചുകൊണ്ട് ആ സ്ത്രീയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ആ സ്ത്രീയോട് കാണിച്ച നീതികേട് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഓരോ ദിവസവും പോലീസ് പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഹീന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പോലീസ് ഒരു ഇഡിയൻ പോലീസായി മാറിയിരിക്കുന്നു. സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഇന്ന് ഭീതിയോടുകൂടി അല്ലാതെ പോലീസ് സ്റ്റേഷനിൽ വരാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട് എങ്കിൽ അത് അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകും. കിരണിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചില്ല എങ്കിൽ അതിശക്തമായ നടപടിയുമായി ഡിവൈഎസ്പി ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തും.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.